Hi everyone, welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. യൂട്യൂബിൽ എല്ലാവർക്കും സുപരിചിതയായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് Cheers with Ash എന്ന് പറഞ്ഞിട്ടുള്ളത്. ആള് ഇതിനു മുന്നേ ഒരു ഹെയർ ഹോസ്റ്റസ് ആയിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു സമയത്ത് ആളുടെ കമ്പനിയിലോട്ട് ഒരു ആണ് ഒരു മെയിൽ അയക്കുകയുണ്ടായി. അതായത് ആളുടെ സ്വഭാവം ശരിയല്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മെയിൽ അയച്ചിട്ട് ആൾക്ക് ആ ഒരു ജോലി വരെ റിസൈൻ ചെയ്യേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പം നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് ആള്. പക്ഷെ ആളുടെ യൂട്യൂബ് ചാനലിൽ ഇന്നലെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. സ്വന്തം ഫാമിലിയിൽ ഒരു പെൺകുട്ടിക്ക് നടന്നിട്ടുള്ള വളരെ മോശമായിട്ടുള്ള ഒരു ദുരനുഭവം. ഞാനൊരു പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ ആ ഒരു സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ എത്രത്തോളം സങ്കടം ഉണ്ടാവും, മാനസികമായിട്ട് എത്രത്തോളം തളരുമെന്നത് ആ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ മനസ്സിലാവും. അതായത് ഭർത്താവിന്റെ ജ്യേഷ്ഠനിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടാകുന്നത്. വസ്ത്രം വലിച്ചു കീറുക, നടു റോട്ടിലിട്ട് തല്ലിച്ചതയ്ക്കുക, എല്ലാവരും കാണുക, അതിന് റിയാക്ട് ചെയ്യാനായിട്ട് ഒരു ആള് പോലും മുന്നോട്ട് വരുന്നില്ല എന്നതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള അവസ്ഥ. നമ്മുടെ നീതിന്യായ വ്യവസ്ഥ പോലും കണ്ണടയ്ക്കുന്ന ഒരു സാഹചര്യം. എന്തായാലും ആ ഒരു പെൺകുട്ടിയുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം തന്നെ കണ്ടതിന് ശേഷം ബാക്കി സംസാരിക്കാം.
എനിക്കും ആയിക്കോട്ടെ നിങ്ങൾക്കും ആയിക്കോട്ടെ സംഭവിക്കരുതെന്നുള്ളൊരു കാര്യമാണ്. നടു റോഡിൽ ഒരു പെണ്ണിന്റെ തുണി പിച്ചി ചീന്തി 2-3 വ്യക്തികൾ ചവിട്ടിക്കൂട്ടി മർദ്ദിക്കുക, അത് നമുക്ക് ആർക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം. നമുക്ക് വരുമ്പോഴായിരിക്കും നമുക്ക് അതിന്റെ വിഷമവും നമുക്ക് അതിന്റെ ഇത് മനസ്സിലാവുള്ളൂ. നമ്മുടെ വീട്ടിലൊരാൾക്ക് അതേ അവസ്ഥ.
എന്തായാലും ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് വളരെ സങ്കടത്തോടു കൂടിയാണ് ആ ഒരു വീഡിയോയിലുടനീളം ആള് സംസാരിക്കുന്നത്. നടു റോഡിൽ വെച്ച് ഒരു പെൺകുട്ടിയെ തല്ലി ചതയ്ക്കുക, അതൊന്നും പോരാത്തതിന് മൂന്നാണുങ്ങൾ, അതായത് തടിമിടുക്കുള്ള മൂന്നാണുങ്ങളിൽ തന്നെ ആയിരിക്കുമല്ലോ അവർ, അതുകൊണ്ടായിരിക്കുമല്ലോ ഇത്തരത്തിൽ ആളുടെ വസ്ത്രവും കാര്യങ്ങളെല്ലാം തന്നെ കീറിപ്പറിച്ച് മുഖത്തൊക്കെ, അതായത് ഈ ഒരു ഭാഗത്തായിട്ട് സൈഡിൽ വളരെയധികം പോറലേറ്റ പാടുകളും എല്ലാം തന്നെ ആ ഒരു ആളുടെ ഫേസിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഈ പൊതുസ്ഥലങ്ങളിൽ വെച്ച് ഒരു സ്ത്രീക്കെതിരെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങളെല്ലാം തന്നെ ഉണ്ടാവുന്ന സമയത്ത് അതിനെതിരെ പ്രതികരിക്കാനായിട്ട് ഒരു നട്ടെല്ലുള്ള ഒരാൾ പോലും ഇല്ല എന്നുള്ളത് ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. നമ്മുടെ സമൂഹത്തിന്റെ ഈ ഒരു പോക്ക് കാണുമ്പോൾ വളരെയധികം സങ്കടം തോന്നുന്നുണ്ട്. അതായത് പശ്ചാത്താപം എന്ന് വേണമെങ്കിൽ പറയാം. ഒരാൾ പോലും ആ ഒരു പെൺകുട്ടിക്ക് ഒരു കൈത്താങ്ങാവാൻ ആ ഒരു നിമിഷത്തിൽ എത്തിയില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വളരെയധികം സങ്കടം തോന്നുന്നുണ്ട്. എപ്പോഴാണ് നമ്മുടെ സമൂഹം ഒന്ന് പുരോഗമിക്കുക എന്നുള്ളത് ആലോചിച്ചിട്ട് ഇപ്പോഴും വളരെയധികം സങ്കടം തോന്നുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു പെൺകുട്ടിക്കാണ് ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടായതെങ്കിൽ ഉറപ്പായിട്ടും എത്രത്തോളം സങ്കടം ഉണ്ടാവും. ആ ഒരു നിമിഷം അങ്ങനെയൊന്ന് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവിടെ നിൽക്കുന്ന അത്രയും പേരിൽ ഒരാൾക്കെങ്കിലും ആ ഒരു പെൺകുട്ടിയെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയായിരുന്നു. പക്ഷെ അതിനൊന്നും ആരും അതായത് കൂട്ടാക്കിയില്ല. കാരണം അവനവന്റെ തടി അതായത് കേടാവാതെ സൂക്ഷിക്കാനുള്ള ആ ഒരു മാർഗം അതായിരിക്കും അത്രയും ആളുകൾ അവിടെ നിന്നിട്ടുള്ള അത്രയും ആളുകൾ എന്തായാലും ചിന്തിച്ചിട്ടുണ്ടാവുക.
അതായത് എന്തിനാണ് ആ ഒരു കാര്യത്തിൽ ഇടപെട്ടിട്ട് എനിക്കെന്താ കിട്ടാനുള്ളത്, അത് അവരേതായി അവരെ പ്രശ്നമായി, അങ്ങനെ ഒരു മൈൻഡ് ഉള്ളത് കൊണ്ടാണല്ലോ ഈ ഒരു പ്രശ്നത്തിൽ ആരും തന്നെ ഇടപെടാതെ പോയത്. അതായത് ഒരു ഹോസ്പിറ്റലിന്റെ മുന്നിൽ വെച്ചാണ്, സെക്യൂരിറ്റിക്കാരുണ്ട് അവിടെ, ഒരുപാട് ജനങ്ങളുണ്ട് ഹോസ്പിറ്റലിൽ വരുന്ന, അത്രയും ആളുകളുടെ നടുക്കാണ് ഈ ഒരു പെൺകുട്ടിയെ തല്ലി ചതച്ച് ഒരു പട്ടിയെ തല്ലുന്നത് പോലെ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു പട്ടിക്കുഞ്ഞിനെ ആയിരുന്നെങ്കിൽ തല്ലിയത് അത് ചോദിക്കാൻ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ ഒരു മനുഷ്യനായതുകൊണ്ട് അത് ചോദിക്കാൻ മാത്രം ആരും ഉണ്ടായില്ല എന്നുള്ളത് ഏറ്റവും സങ്കടകരമായിട്ടുള്ള അവസ്ഥ തന്നെയാണ്. എന്തായാലും ബാക്കിയും കൂടെ കാണാം.
ഇപ്പൊ പോലീസുകാർ മൊഴിയെടുക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വേണോ വേണ്ടയോ എന്ന് വെച്ചിട്ടാണ് അവരിവിടെ വന്നിരിക്കുന്നത്. ഞാൻ ഇന്ന് വീട്ടിലോട്ട് പോയി. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പോലീസിന്റെ അനാസ്ഥയും അതുപോലെ തന്നെ ഈ തോമസ് എന്ന് പറയുന്നതും അവന്റെ കുടുംബക്കാരും ആയിരിക്കും ഇതിന് ഫുൾ ഉത്തരവാദിത്വം.
അത് മാത്രമല്ല, ഒരു സ്ത്രീനെ ഇത്രയും അവരുടെ വസ്ത്രങ്ങൾ വരെ അഴിച്ച് പറിച്ച് ഇത്രയും കാണിച്ചിട്ട്
എനിക്ക് എല്ലാരെയും ലൈവായിട്ട് കാണിക്കാൻ പറ്റുന്നില്ല. എന്റെ വസ്ത്രം മൊത്തം കീറി വെച്ചേക്കാണ്. എന്റെ ഡ്രസ്സ് ഫുള്ള് കീറി.
എന്നിട്ട് ഈ പറഞ്ഞ ആള് സുഖമായിട്ട് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങുന്നുണ്ട്.
എന്റെ പുറം നടുവ് എനിക്ക് അനക്കാൻ പറ്റണില്ല. എന്റെ കൈ എനിക്ക് അനക്കാൻ പറ്റണില്ല. എനിക്ക് 3 കുഞ്ഞുങ്ങളുണ്ട്. എന്റെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്താണ്? എനിക്ക് ഒരാളില്ല സഹായത്തിന്. എനിക്ക്
ലിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പെൺകുട്ടി ആ ഒരു വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, പോലീസുകാർ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു മൊഴിയെടുക്കാനായിട്ട്. ആ ഒരു സമയത്ത് പോലും നമ്മുടെ സാധാരണക്കാരെ സംരക്ഷിക്കേണ്ട നിയമപാലകർ തന്നെ, അതായത് ആക്ഷൻ എടുക്കണോ വേണ്ടയോ എന്നുള്ള ഒരു സംശയത്തിലായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമായിട്ടാണ് ആ ഒരു വീഡിയോയിൽ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആളുടെ അടുത്ത് ഒരു കുഞ്ഞ് വാവ കിടക്കുന്നുണ്ട്. അതായത് ആള് എന്തൊക്കെയോ മൂളുകയും ഇതാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം എനിക്കും അതേ പ്രായത്തിലുള്ള ഒരു കുഞ്ഞുള്ളത് കൊണ്ട് തന്നെ അത് എത്രത്തോളം റിലേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് എനിക്ക് മനസ്സിലാവും. അതായത് നമുക്കാണ് ഈ ഒരു അവസ്ഥ ഉണ്ടാവുന്നതെങ്കിൽ, അല്ലെങ്കിൽ എനിക്കാണ് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുന്നതെങ്കിൽ ഉറപ്പായിട്ടും, അതായത് ഒരു കുഞ്ഞൊക്കെ നമ്മുടെ കയ്യിലുണ്ടാകുമ്പോൾ നമുക്ക് സങ്കടം തോന്നും. കാരണം എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ കുഞ്ഞിന് ആരുണ്ട്, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ അവിടെ മുന്നിൽ വരുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആളുടെ അടുത്ത് ചെറിയൊരു കുഞ്ഞു വാവ കിടക്കുന്നുണ്ട്. ആൾ പറയുന്നുണ്ട്, ഞാൻ ഈ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലോട്ട് പോവുകയാണെങ്കിൽ വഴിയെ എനിക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ആളുടെ ഹസ്ബൻഡിന്റെ ഏട്ടനായിട്ടുള്ള തോമസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തിയുടെ കൂടെ വന്നിട്ടുള്ള രണ്ട് പേരുമായിരിക്കും അതിന് കാരണക്കാര് എന്ന് അതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പോലീസുകാർ വന്നിട്ട് പോലും അതിനൊരു ആക്ഷൻ എടുക്കാതെ പോയത് വളരെയധികം പുച്ഛം തോന്നും നമ്മുടെ നിയമ സംവിധാനത്തിനോട്.
എനിക്ക് ഏറ്റവും അടുത്തറിയാവുന്ന എൻ്റെ ഏറ്റവും ബന്ധത്തിലുള്ള ഒരാളെ ഇന്ന് ഈ ഒരു അവസ്ഥ ഉണ്ടായിട്ട് പോലീസുകാർ ഇതുവരെ ഒരു ആക്ഷൻ എടുത്തിട്ടില്ല നടു റോഡില്. അതിലേക്ക് ഞാൻ വരാം, ആരാണ് എന്താന്നുള്ളതൊക്കെ. അപ്പൊ പ്രശ്നങ്ങൾ ഈ വ്യക്തിക്ക് ലിറ്റിയാണ്. നിങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും ആളെ.
എൻ്റെ അമ്മയുടെ ബ്രദറിന്റെ വൈഫാണ്. ആൾക്ക് ഒരുപാട് ഇഷ്യൂസ് ഫാമിലിയിൽ ഉണ്ടായിട്ടുണ്ട്. സ്വത്ത് തർക്കവും അതും ഇതൊക്കെ ആയിട്ട് ആളുടെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും ആ വീട്ടിൽ പിടിച്ചു നിന്നിട്ടുണ്ട്. ഞങ്ങൾ ആരും
Cheers with ash എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചാനലിലുള്ള ആ ഒരു പെൺകുട്ടിയുടെ കുടുംബത്തിലുള്ള ലിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾക്കാണ് ഇത്തരത്തിലുള്ള ഒരു ദുരനുഭവം ഉണ്ടായിട്ടുള്ളത്. ഒന്നും പോരാത്തതിന് ആ ഒരു പെൺകുട്ടിക്ക് 3 മക്കളുമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ഒരു ആൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ആ ഒരു മക്കൾക്ക് ആരുണ്ട് എന്നുള്ളത് അവിടെ ഒരു ചോദ്യചിഹ്നമായിട്ട് ഉയർന്നു വരുന്നതാണ്. അപ്പനുണ്ട് എന്ന് പറഞ്ഞാലും അമ്മയ്ക്ക് തുല്യം അമ്മ മാത്രമായിരിക്കും. ആ ഒരു ആൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒന്നെങ്കിൽ സ്റ്റേൺ ആയിട്ട് നിൽക്കാൻ ഒരു ഭർത്താവ് ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു പെൺകുട്ടിക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം അവിടെ നേരിടേണ്ടതായിട്ട് വരില്ലായിരുന്നു. അതായത് സ്വത്ത് തർക്കവും കാര്യങ്ങളൊക്കെയാണ് ഇതിന്റെ പിന്നിൽ എന്നുള്ളത് ആള് വ്യക്തമായിട്ട് എന്തായാലും ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മുടെ നീതിന്യായ വ്യവസ്ഥ അല്ലെങ്കിൽ നിയമപാലകർ ഇതിനെതിരെ കണ്ണടയ്ക്കുന്നത്? ഒരു പക്ഷെ പണം എറിഞ്ഞു കൊടുത്തിട്ടാണോ അല്ലെങ്കിൽ പാർട്ടിയുടെ സ്വാധീനമാണോ എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം ആ ഒരു വീഡിയോയിൽ കുറച്ച് ഭാഗങ്ങളാണ് ആള് പറയുന്നത്. എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെയുള്ള ആളുകൾ കണ്ണടച്ചു കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് അവരുടെ ജീവന്, അവരുടെ സ്വത്തിന് എന്താണ്, അതായത് എന്ത് പ്രൊട്ടക്ഷനാണ് നിങ്ങൾക്കെല്ലാം തന്നെ കൊടുക്കാൻ കഴിയുക എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമായിട്ട് ഉയർന്നു വരുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ബാക്കിയും കൂടെ കാണാം.
എൻ്റെ പേര് ലിറ്റി. ഞാനിവിടെ അങ്കമാലിയിൽ കല്യാണം കഴിച്ച് വന്നിട്ട് 7 വർഷമായി. കല്യാണം കഴിച്ച് വന്ന അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് മാനസികവും ശാരീരികമായിട്ടുള്ള എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അപ്പനെ അവൻ തല്ലി ചതച്ച്, എൻ്റെ അപ്പൻ BP പേഷ്യൻറ്റും ഹാർട്ട് പേഷ്യൻറ്റുമാണ്. എൻ്റെ അപ്പനെ തല്ലി ചതച്ച് എൻ്റെ അപ്പനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് വേറെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞതിൻ്റെ പുറകെ അവനും ഇവിടെ കള്ളക്കേസ് പറഞ്ഞ് കള്ളക്കാര്യം പറഞ്ഞ് ഇവിടെ വന്ന് അഡ്മിറ്റായി.
കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഇന്ന് വരെ മാനസികമായിട്ടും ശാരീരികമായിട്ടുമുള്ള എല്ലാ പീഡനങ്ങളും സഹിച്ചുകൊണ്ടാണ് ആ ഒരു പെൺകുട്ടി ആ ഒരു വീട്ടിൽ ജീവിതം ജീവിച്ചു തീർത്തത്. അതൊന്നും പോരാത്തതിന് സ്വത്തിന്റെ പേരിൽ, സ്വത്ത് തർക്കത്തിന്റെ പേരിലുള്ള ഇഷ്യൂസും കാര്യങ്ങളെല്ലാം തന്നെ മറ്റൊരു ഭാഗത്തുണ്ട്. എന്തൊക്കെ ആയാലും ഇത്തരത്തിലുള്ള അതിക്രമങ്ങളെല്ലാം തന്നെ സ്ത്രീകൾക്കെതിരെയുള്ള, അതായത് ചോദ്യം ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇവിടെ നിയമത്തിന്റെ സഹായം തേടിയിട്ടും നിയമപാലകർ കണ്ണടയ്ക്കുന്നു എന്നുള്ളത്, അതായത് കുറ്റം ചെയ്തവർക്ക് രക്ഷപ്പെടാനായിട്ടുള്ള ഏറ്റവും വലിയൊരു മാർഗം തന്നെയാണ്. ഇത്രയും മണിക്കൂറുകൾ പിന്നിട്ടിട്ട് പോലും ആ ഒരു വ്യക്തികൾക്കെതിരെ ഒരു ആക്ഷൻ എടുത്തില്ല എന്ന് പറയുന്നത്, അതായത് സാധാരണക്കാർ ഏത് നിയമത്തിലാണ് വിശ്വസിക്കേണ്ടത് എന്നുള്ള ഒരു ചോദ്യമാണ് അവിടെ വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, സാധാരണക്കാരായിട്ടുള്ള മനുഷ്യന്റെ ജീവന് എന്ത് വിലയാണ് നമ്മുടെ സമൂഹത്തിൽ ഉള്ളത് എന്നുള്ളത് വളരെ ഉയർത്തി ചോദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. മറ്റൊരു അടിപൊളി ടോപ്പിക്കുമായി പിന്നെ കാണാം.